മനസ്സിൻ്റെ നവീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. മനസ്സ് എനിക്ക് ബലപ്പെടുത്താം. നമ്മൾ ആത്മാവിൽ മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനി. മനസ്സിലും ശരീരത്തിലും ആരാണ്? അക്രൈസ്തവരാണ്. ചിന്തിക്കുന്ന എല്ലാം ബാക്കി മതക്കാർ ചിന്തിക്കുന്ന പോലെ തന്നെയാണ്. ശരിയല്ലേ പറയണേ? അല്ലേ? ഒന്നാം തീയതി ഒരുത്തനെ കണ്ടാൽ അയ്യോ ഈ മാസം പോയി. പല്ലി ചിലച്ചാൽ സത്യം. പൂച്ച കുറുകെ ആടിയാൽ അയ്യോ ഈ കാര്യത്തിൽ ഒരു തീരുമാനമായി. മനസ്സെല്ലാം ബാക്കിയുള്ള ആളുകൾ ചിന്തിക്കുന്ന പോലെ തന്നെ. വീടിൻ്റെ കന്നിമൂല ശരിയാവാത്തോണ്ട് വീട് നന്നാവുന്നില്ല എന്ന് പറഞ്ഞ് ഒരാൾ വീട് പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാത്റൂമിൻ്റെ ടൈലിട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഉള്ള കാര്യമായി പറയണേ. കന്നിമൂലയൊക്കെ ഇളക്കുമ്പോൾ ഓർത്തോണം, ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നുണ്ട്. അത് വീടിൻ്റെ സ്ഥാനം ശരിയാവാത്തതുകൊണ്ടാണ്, കന്നിമൂല ആവാത്തതുകൊണ്ടാണ്, പിന്നെ എന്ത് മൂല എന്താ അതൊക്കെ ശരിയാവാത്തതുകൊണ്ടാണ്, പിന്നെ അതാണ് ഇതാണ്, ഈ വെളിയിലുള്ള കാരണങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിന്റെ കന്നിമൂല മാറ്റുന്നതിനേക്കാളും നല്ലതാണ് നിന്റെ മനസ്സൊന്ന് മാറ്റുന്നത്. നിന്റെ ചിന്തയ്ക്കൊരു മാറ്റം വരുത്തുന്നതാണ് ഈ കന്നിമൂല മാറ്റുന്നതിന്. കന്നിമൂല മാറ്റാൻ അഞ്ച് ലക്ഷം രൂപ ചെലവുണ്ട്, മനസ്സ് മാറ്റാൻ അഞ്ച് പൈസയുടെ ചെലവില്ല. ഒരു കാര്യം നിങ്ങൾ അറിയണം, യേശുക്രിസ്തുവിൽ നവീകരിക്കപ്പെടാൻ, കേട്ടോ ഇത് കാത് തുറന്ന് കേൾക്ക്, യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ നവീകരിക്കപ്പെടാൻ ആഗ്രഹിച്ച് ഒരാൾ തൻ്റെ സ്വഭാവം തിരുത്തുന്നതാണ് അയാൾ ഈ ലോകത്തുള്ള സകല ബന്ധനവും ശാപവും മാറ്റാൻ നടക്കുന്നതിനേക്കാളും നല്ലത്. സ്വഭാവം മാറ്റാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ ദൈവദൂതന്മാർ സ്വർഗവും മുഴുവൻ ഇറങ്ങി നിൽക്കും, അവരെ സഹായിക്കും. അവനിനി ഏത് റോങ് ഡയറക്ഷനിലാണ് വീട് വെച്ചതെങ്കിലും അവൻ്റെ വീട് നേരെയാക്കാൻ ദൈവം ഇറങ്ങി വരും. അതിന് പകരം കന്നിമൂല ശരിയാക്കാൻ നടക്കുക. അന്ധവിശ്വാസങ്ങൾ, മനസ്സ് എല്ലാം പഴയതാ. ശരിയല്ലേ പറയുന്നേ? ഏ ചൊവ്വാഴ്ച ദിവസം വീടിന് കല്ലിടത്തില്ല, വെള്ളിയാഴ്ച ദിവസം കല്ലിടത്തില്ല, ചൊവ്വാഴ്ച കല്യാണം നടത്തത്തില്ല, വെള്ളിയാഴ്ച. ഞാൻ ചോദിച്ചു എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? എന്നോട് നിങ്ങൾ പറയൂ ക്രിസ്ത്യാനി, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇതൊക്കെ ഈ ലോകത്ത് നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ പേര്. മനസ്സ് പഴയതാണ്. മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം.